U D F തോൽക്കുന്നുണ്ടെങ്കിൽ അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന് അസംതൃപ്തരാണ്. അതായത് ഒന്നാമത്തെ അസംതൃപ്തർ എന്ന് പറയുന്നത് ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കിയത് മുതലുണ്ടാകുന്ന വി എസ് ജോയി വിഭാഗം അല്ലെങ്കിൽ ആര്യാടൻ ഷൗക്കത്തിനെതിരായിട്ടുള്ള വിഭാഗം, അവർ അവിടെ വലിയ അസംതൃപ്തരാണ്. അതായത് വി എസ് ജോയ് ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ, വി എസ് ജോയിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവർ, അവരുടെ അനു അനുഭാവികൾ. പിന്നെയുള്ളൊരു വിഭാഗം ക്രിസ്ത്യൻ മൈനോറിറ്റിയാണ്. ക്രിസ്ത്യൻ മൈനോറിറ്റിയിൽ ക്രിസ്ത്യൻ മൈനോറിറ്റി സ്ഥാനാർത്ഥി വരുമെന്ന് ആഗ്രഹിച്ചുകൊണ്ടിരുന്നവർ അവർ ചിലപ്പോൾ അത് അസംതൃപ്തരായിട്ടുണ്ടാവും. രണ്ടാമത്തൊരു കാര്യം, ഒരു ജമാഅത്തെ ഇസ്ലാമി ബന്ധമൊക്കെ തന്നെ അത് എത്രത്തോളം ഇമ്പാക്റ്റ് ചെയ്യുന്നുള്ളതാണ്. ക്രിസ്ത്യൻ മൈനോറിറ്റി വിഭാഗത്തിൽ വലിയ രീതിയിൽ എതിർപ്പുണ്ട്. ജമാഅത്ത് ഇസ്ലാമിക്ക് സപ്പോർട്ട് യു ഡി എഫ് വാങ്ങുന്നു എന്നുള്ളതിൽ വലിയ എതിർപ്പുണ്ട്. പിന്നെ അവിടെ അടുത്ത അസംതൃപ്തരെന്ന് പറയുന്നത് ഈ മുസ്ലിം വിഭാഗത്തിലെ തന്നെ യാഥാസ്ഥിതികരായിട്ടുള്ള, അല്ലെങ്കിൽ മറ്റ് യാഥാസ്ഥിതി എന്ന് പറയാൻ പറ്റില്ല, മറ്റ് പി കെ എ പി പോലത്തെ വിഭാഗത്തിൽപ്പെടുന്ന മുസ്ലിം അംഗങ്ങളായ ആൾക്കാർ. അത് വലിയ ജമാഅത്തെ ഇസ്ലാമി ഒരിക്കലും അംഗീകരിക്കാത്ത വലിയ വിഭാഗമുണ്ട്, വലിയ എതിർപ്പുള്ളവർ, അത് അടുപ്പിക്കാൻ പാടില്ല എന്ന് വിചാരിക്കുന്ന, അല്ലെങ്കിൽ അവരെ തൊടാൻ പാടില്ല എന്ന് പറയുന്ന പോലെ അത്രയും നിഷിദ്ധമായി കാണുന്ന ആൾക്കാർ. അപ്പോൾ അവരും ഇമ്പാക്റ്റ് ഉണ്ടാക്കും. അപ്പോൾ അവരുണ്ടാക്കുന്ന ഇമ്പാക്റ്റും ശ്രദ്ധേയമാണ്. അങ്ങനെ മൂന്നാല് അസംതൃപ്തരുണ്ട്. പിന്നെ അസംതൃപ്തരെന്ന് പറയുന്നത് കോൺഗ്രസ്സിൽ ഈ ജയിക്കോ ഇല്ലയോ എന്നുള്ള ചിന്തകൾ വരുന്ന സമയത്ത് ഇത്തരം അസംതൃപ്തരുടെ വോട്ടുകൾ വളരെ സജീവമായിട്ടുണ്ടാവും. അത് നിലമ്പൂർ നമ്മൾ കണ്ടതാണ്. കഴിഞ്ഞ വർഷം വി വി പ്രകാശ് തോക്കാനുള്ള കാരണങ്ങൾ പ്രധാനപ്പെട്ട കാരണം, അതായത് അൻവർ അത്രയും ഡൗൺ ആയ സമയത്ത് P V Anvar V V Prakash തോക്കാൻ കാരണം ആര്യാടൻ ഷൗക്കത്തിൻ്റെ ഒരു നിസ്സഹകരണമാണ്. അപ്പോൾ ആ നിസ്സഹകരണത്തിലാണ് തോറ്റത്. അത് നമുക്ക് സ്വാഭാവിക, അത് സത്യമാണ്, എല്ലാവർക്കും അറിയാവുന്ന സത്യമാണ്. പക്ഷേ ആര്യാടൻ ഷൗക്കത്തിനെ കുറ്റം പറയാൻ പറ്റില്ല. അദ്ദേഹത്തിന് പാരമ്പര്യമായിട്ട് കിട്ടിയൊരു മണ്ഡലം പോലെ മണ്ഡലമാണ്. അവിടെ അദ്ദേഹം തന്നെയാണ് മത്സരിക്കേണ്ടതെന്ന് അദ്ദേഹം തീരുമാനം ചിന്തിക്കുന്നു, അദ്ദേഹത്തിന് അനുയായികളും ചിന്തിക്കുമ്പോൾ അത് കുറ്റം പറയാൻ പറ്റില്ല. പക്ഷെ അടുത്തൊരു വിഭാഗം എന്ന് പറയുന്നത് ക്രിസ്ത്യൻ മൈനോറിറ്റി, വലിയ വോട്ട് ബാങ്ക് അല്ലെങ്കിൽ ആണെങ്കിൽ വളരെ ശ്രദ്ധേയമായൊരു വോട്ട് ബാങ്കാണത്. ആ വോട്ട് ബാങ്കിലേക്ക് കടന്നു കയറാൻ ആര്യാടൻ ഷൗക്കത്തിന് സാധിക്കുമോ എന്നുള്ളതാണ്. അപ്പോൾ ആ വോട്ട് ബാങ്കിൽ അത് ആർക്ക് ആരെ പിന്തുണയ്ക്കും? അത് പിന്നെ എൽ ഡി എഫിലേക്ക് പോകുക, അത് അൻവറിനെ പിൻവലിക്കുകയോ ബി ജെ പി പിന്തുണയ്ക്കുകയോ, ബി ജെ പി ആ വോട്ട് പിടിക്കാൻ. പക്ഷേ ബി ജെ പിയുടെ അത്രയും വലിയ കാൻഡിഡേറ്റ്, ഒരു ക്രിസ്ത്യൻ മൈനോറിറ്റി സ്ഥാനാർത്ഥിയാണെന്ന് അപ്പുറത്തേക്ക് ബി ജെ പിക്ക് വലിയ രീതിയിൽ വോട്ട് പിടിക്കാനോ അവരെ വോട്ട് ചെയ്യിപ്പിക്കാനോ സാധ്യതയില്ല. അപ്പോൾ ക്രിസ്ത്യൻ മൈനോറിറ്റി വിഭാഗം തീരുമാനിക്കുകയാണ് എൽ ഡി എഫിന് അനുകൂലമായി വോട്ട് ചെയ്യാം, കാരണം അതിൻ്റെ സാധ്യതകളുണ്ട്. അങ്ങനെ വന്നാൽ സ്വാഭാവികമായിട്ടും വഴിക്കടവായിരിക്കും ഏറ്റവും കൂടുതൽ വോട്ട് യു ഡി എഫിൽ പോവുകയും എൽ ഡി എഫ് ലീഡ് ചെയ്യുകയും ചെയ്യും. സ്വരാജിന് ഏറ്റവും കൂടുതൽ വോട്ട് കൂട്ടാൻ പോകുന്ന മണ്ഡലം വഴിക്കടവാണെന്ന് എൽ ഡി എഫ് പറയുന്നുണ്ട്. അപ്പോൾ അത് എന്താണ് അതിൻ്റെ പിന്നിലുള്ള ഇക്വേഷൻ എന്നുള്ളത് നമ്മൾ കരുതേണ്ടതുണ്ട്. അപ്പോൾ പ്രതീക്ഷിക്കുന്നുണ്ട് നല്ല വോട്ടുകൾ. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് എങ്ങനെയാണ് ഇത് മുന്നോട്ട് പോകുക എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. നമ്മൾ പറഞ്ഞു വരുന്നത് യു ഡി എഫിലെ അസംതൃപ്തർ എന്ന് പറയുന്ന ആൾക്കാരുടെ വിഭാഗത്തിൻ്റെ വോട്ട് അതാർക്ക് പോകും എന്നുള്ളതാണ്. യു ഡി എഫിലെ അസംതൃപ്തർ വോട്ട് ചെയ്യാൻ പോകുന്നത് സി പി എമ്മിന് ആവണമെന്നില്ല. ഒരിക്കലും സി പി എമ്മിന് വോട്ട് ചെയ്യാൻ പറ്റാത്തവരുണ്ട്. പക്ഷെ അവർക്കൊരു ഓപ്ഷനാണ് അവിടെ പി വി അൻവർ എന്ന് പറയുന്നത്. അപ്പോൾ യു ഡി എഫിലെ അസംതൃപ്തരുണ്ട്, അതുപോലെ എൽ ഡി എഫിലെ അസംതൃപ്തരുണ്ടാവും. പക്ഷെ അതിന് അതിൻ്റെ എണ്ണം കുറവാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അങ്ങനെ ഒരു പ്രശ്നം എൽ ഡി എഫിലില്ല. എൽ ഡി എഫ് അത്രയും നല്ല സ്ഥാനാർത്ഥിയാണ്, നിർത്തത് സ്വതന്ത്രനല്ല, എൽ ഡി എഫ് പാർട്ടി ചിഹ്നത്തിൽ ആദ്യമായിട്ട് മത്സരിക്കുകയാണ്, കുറേ കാലത്തിന് ശേഷം മത്സരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു പോസിറ്റീവായ വശമാണ് എൽ ഡി എഫിനെ സംബന്ധിച്ചുള്ളത്. പാർട്ടി വോട്ടുകൾ അങ്ങനെ ചോരാനുള്ള സാധ്യതയില്ല. അപ്പോൾ എം സ്വരാജിനെ പറ്റി നെഗറ്റീവ് അഭിപ്രായമില്ല. പിന്നെ അവർ തമ്മിലൊരു മത്സരം എവിടെയെങ്കിലും ചക്ലാത്തി പോരാട്ടം പോലൊരു പോരാട്ടമല്ലേ. ഇവിടെ ഒരു വി എസ് ജോയ്, aryadanshoukath എന്നൊക്കെ പറയുന്ന ഒരു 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 രണ്ട് ദ്വന്ദ്ങ്ങൾ അവിടെയുണ്ട്. അപ്പോൾ അവർ തമ്മിലുള്ള വിരുദ്ധതയും അവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത്തരം വിരുദ്ധ അഭിപ്രായങ്ങളുള്ളവർ ഒന്നിച്ചുകൂടി അൻവറിന് അനുകൂലമായി വോട്ട് ചെയ്താൽ യു ഡി എഫിനെ അത് ബാധിക്കുകയും ചെയ്യും. അപ്പോൾ ഇത് എൽ ഡി എഫിലെ ഒരു പോസിറ്റീവാണ്, അൻവറിനൊരു പോസിറ്റീവാണ്. പക്ഷേ യു ഡി എഫ് അവർ അസംതൃപ്തരെ മാനേജ് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ, അത് ഇനിയുള്ള ദിവസങ്ങളിൽ അസംതൃപ്തരെ മാനേജ് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ അത് യു ഡി എഫിൻ്റെ തോൽവിയിലേക്ക് നയിക്കുകയും ചെയ്യും.